പ്രമേഹ രോഗികൾക്ക് തങ്ങളുടെ ബ്ലഡ് ഷുഗർ നിയന്ത്രിക്കാൻ കിട്ടിയ ഒരു അവസരമാണ് യഥാർത്ഥത്തിൽ നോമ്പ് കാലം. നോമ്പ് തുറക്കുമ്പോൾ പറ്റുമെങ്കിൽ വെള്ളം കൊണ്ട് തന്നെ നോമ്പ് തുറക്കുക. അത്യാവശ്യമാണെങ്കിൽ ഒരു ചീള് മാത്രം ഈന്തപ്പഴം ഉപയോഗിക്കുക. നോമ്പ് കാലത്ത് സാധാരണയായി നമ്മൾ ഒരുപാട് പഴവർഗ്ഗങ്ങൾ ഉപയോഗിക്കാറുണ്ടല്ലോ. ഒരു പ്രമേഹ രോഗിക്ക് ആപ്പിള്, പേരക്ക, അധികം പഴുപ്പില്ലാത്ത പപ്പായ, നാടൻ ഓറഞ്ച്, പച്ചമുന്തിരി തുടങ്ങിയ പഴങ്ങളൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. വാഴപ്പഴം, പഴുത്ത ചക്ക, പഴുത്ത മാങ്ങ, പൈനാപ്പിള് എന്നീ പഴവർഗ്ഗങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. വത്തക്ക, അനാറ് എന്നിവ നിയന്ത്രിതമായി കഴിക്കാവുന്നതാണ്. iftar അതല്ലെങ്കിൽ മെയിൻ കോഴ്സിലോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ റമദാൻ പ്ലേറ്റ് എന്ന ഒരു ആശയം ഇവിടെ സ്വീകരിക്കണം. അതായത് നമ്മുടെ പ്ലേറ്റിന്റെ നാലിലൊരു ഭാഗം അന്നം, നാലിലൊരു ഭാഗം ഒരു നോൺ വെജ്, നാലിലൊരു ഭാഗം ഒരു സാലഡ്, നാലിലൊരു ഭാഗം പയറുവർഗ്ഗം. ഇതിൽ നോൺ വെജിൽ റെഡ് മീറ്റ് ആയിട്ടുള്ള ബീഫ്, മട്ടൻ ഇവ പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതാണ്. ഇഷ അല്ലെങ്കിൽ തറാവിക്ക് ശേഷം മധുരമില്ലാത്ത തരിക്കഞ്ഞി, ഓട്സ് കഞ്ഞി മുതലായവ ഉപയോഗിക്കാവുന്നതാണ്. അത്താഴത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ വീണ്ടും നമ്മൾ റമദാൻ പ്ലേറ്റ് എന്ന ആശയത്തിലോട്ട് പോകണം. ഇതിനൊക്കെ പുറമെ പ്രത്യേകിച്ച് ഈ ചൂട് കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ കൃത്യമായ അളവിൽ വെള്ളം കുടിക്കുന്നു എന്നുള്ളതാണ്. ഒരു പ്രമേഹ രോഗി നോമ്പ് കാലത്ത് മിനിമം എട്ട് ഗ്ലാസ് എങ്കിലും വെള്ളം കുടിക്കണം. നോമ്പ് തുറക്കുന്ന സമയത്ത് രണ്ട് ഗ്ലാസ്, ഇഫ്താറിന്റെ സമയത്ത് ഒരു ഗ്ലാസ്, ഇഷാക്ക് ശേഷം ഒരു ഗ്ലാസ്, തറാവിക്ക് ശേഷം രണ്ട് ഗ്ലാസ്, അത്താഴത്തിന്റെ സമയത്ത് രണ്ട് ഗ്ലാസ്. പ്രമേഹ രോഗിയുടെ നോമ്പ് കാലത്തെ വ്യായാമം. സാധാരണയായി നമ്മളൊരു പ്രമേഹ രോഗിക്ക് നിർദ്ദേശിക്കുന്ന വ്യായാമം മൂന്ന് കിലോമീറ്റർ ദൂരം അരമണിക്കൂർ സമയം കൊണ്ട് നടക്കുക ദിവസവും എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നോമ്പ് കാലത്തെ തറാവീഹ് നമസ്കാരം ഈ പറയുന്ന വ്യായാമത്തിന് തുല്യമാണ്. നോമ്പ് കാലത്ത് പലപ്പോഴും പ്രമേഹ രോഗികൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ് കൃത്യമായ ഉറക്കം. യഥാർത്ഥത്തിൽ ഒരു പ്രമേഹ രോഗിക്ക് നോമ്പ് കാലത്ത് ഫൈവ് സ്റ്റാർ സ്ലീപ്പ് തന്നെ വേണം. അതിലൊന്നാമത്തെ സ്റ്റാർ സ്ലീപ്പ് പാറ്റേൺ ആണ്. രോഗി കൃത്യസമയത്ത് ഉറങ്ങുകയും കൃത്യസമയത്ത് ഉണരുകയും വേണം. രണ്ടാമത്തെ സ്റ്റാർ സ്ലീപ്പ് ഹൈജീൻ ആണ്. ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് വളരെ ഹെവി ആയിട്ടുള്ള സ്പൈസി ആയിട്ടുള്ള മധുരമുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക. ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ മൊബൈൽ പോലത്തെ ഇലക്ട്രോണിക് ഡിവൈസസിന്റെ ഉപയോഗം ഒഴിവാക്കുക. മൂന്നാമത്തെ സ്റ്റാർ സ്ലീപ്പ് എൻവയോൺമെന്റ് ആണ്. ശബ്ദമുഖമല്ലാത്ത വെളിച്ചം കുറഞ്ഞ ഒരു അന്തരീക്ഷത്തിൽ തന്നെ നമ്മുടെ ഉറക്കം ഉണ്ടാവേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നോമ്പ് കാലത്ത് പള്ളികളിലൊക്കെ താമസിക്കുന്നവർ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നാലാമത്തെ സ്റ്റാർ അഡിക്വേറ്റ് സ്ലീപ്പാണ്. കൃത്യമായി ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ നമുക്ക് ഉറക്കം കിട്ടേണ്ടതുണ്ട്. ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ തുടർച്ചയായി ഉറക്കം കിട്ടുന്നില്ലെങ്കിൽ അത്താഴം കഴിഞ്ഞ് രണ്ടോ മൂന്നോ മണിക്കൂർ കഴിഞ്ഞ് ഏകദേശം എട്ട് മണി ഒമ്പത് മണി സമയത്തെങ്കിലും രണ്ടോ മൂന്ന് മണിക്കൂർ നമ്മൾ അധികം ഉറങ്ങേണ്ടതുണ്ട്. അഞ്ചാമത്തെ സ്റ്റാർ പവർ നാപ്പാണ്. ഉച്ച കഴിഞ്ഞ് ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് വരെയുള്ള ഒരു ചെറിയ ഉറക്കം ഒരു പ്രമേഹ രോഗിയെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമാണ്. നോമ്പ് കാലത്ത് പ്രമേഹ രോഗികൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് അവരുടെ ചികിത്സാ രീതിയിലുള്ള മാറ്റം. അതിനായി നോമ്പിന് തൊട്ട് മുമ്പായോ നോമ്പിന്റെ ആദ്യത്തിലോ അവർ സ്ഥിരം കാണിക്കുന്ന ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും അവരുടെ ചികിത്സാ രീതിയിലുള്ള മാറ്റം ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യേണ്ടതാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ചില ആളുകൾ ഗുളികളായിരിക്കും. ആ ഗുളികളുടെ ഡോസിലും അതേപോലെ തന്നെ സമയത്തിലും മാറ്റമുണ്ടാകും. ഇൻസുലിൻ എടുക്കുന്ന ആളുകൾക്ക് ഇൻസുലിൻ എടുക്കുന്ന യൂണിറ്റിലും അവ എടുക്കുന്ന സമയത്തിലും മാറ്റമുണ്ടായിരിക്കും. ഇതെല്ലാം കൃത്യമായി ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അറിഞ്ഞിരിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ പറയേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഇൻസുലിൻ എടുത്തു കഴിഞ്ഞാൽ നോമ്പ് മുറിയില്ല. അതുപോലെ തന്നെ ഗ്ലൂക്കോമീറ്റർ ഉപയോഗിച്ച് ബ്ലഡ് ഷുഗർ നോക്കിയാലും നോമ്പ് മുറിയുന്നതല്ല. നോമ്പെടുക്കുന്ന ഒരു പ്രമേഹ രോഗി ചില സാഹചര്യങ്ങളിൽ നിർബന്ധമായും നോമ്പ് മുറിക്കേണ്ടതുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ബ്ലഡ് ഷുഗർ എഴുപതിൽ താഴെ പോകുക, ബ്ലഡ് ഷുഗർ മുന്നൂറിന് മുകളിൽ പോകുക, ഹൈപ്പോഗ്ലൈസീമിയയുടെ ലക്ഷണങ്ങൾ ഉണ്ടാവുക, ഹൈപ്പർ ഗ്ലൈസീമിയയുടെ ലക്ഷണങ്ങൾ ഉണ്ടാവുക, നിർജ്ജലീകരണം അതല്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ. ഇനി ഹൈപ്പോഗ്ലൈസീമിയ എങ്ങനെയൊക്കെ തിരിച്ചറിയാം? രോഗിക്ക് വിറയലുണ്ടാവുക, കുളിരുണ്ടാവുക, നെഞ്ചിടിക്കുക, അസഹനീയമായിട്ടുള്ള തലവേദന, ബോധക്ഷയം, ഇവയൊക്കെയാണ് ഹൈപ്പോഗ്ലൈസീമിയയുടെ ലക്ഷണങ്ങൾ. ഹൈപ്പർ ഗ്ലൈസീമിയ അതായത് ബ്ലഡ് ഷുഗർ കൂടുന്നത് എങ്ങനെ മനസ്സിലാക്കാം? അമിതമായ ദാഹം, അമിതമായ വിശപ്പ്, ഇടയ്ക്കിടെ മൂത്രമൊഴിക്കുക, ഓക്കാനം, ഛർദി, വയറുവേദന, തലവേദന, ഇവയൊക്കെയാണ് ഹൈപ്പർ ഗ്ലൈസീമിയയുടെ ലക്ഷണങ്ങൾ. ഇനി പ്രമേഹ രോഗികളിൽ ആർക്കൊക്കെ നോമ്പെടുക്കാം എന്ന് നോക്കാം. സാധാരണയായി ഭക്ഷണക്രമം, വ്യായാമം, ഗുളികകൾ ഇവ കൊണ്ട് പ്രമേഹം നിയന്ത്രിക്കുന്ന രോഗികൾക്ക് ധൈര്യമായിട്ട് നോമ്പെടുക്കാവുന്നതാണ്. കരുതലോടെ നോമ്പെടുക്കേണ്ടവർ ടൈപ്പ് വൺ ഡയബറ്റിസ് രോഗികൾ, നിയന്ത്രണ വിധേയമില്ലാത്ത പ്രമേഹ രോഗികൾ, അതായത് അവരുടെ ബ്ലഡ് ഷുഗർ മുന്നൂറിന് മുകളിലുള്ളവർ, H B A one C ഒമ്പതിന് മുകളിലുള്ളവർ, പ്രമേഹ പാദരോഗമുള്ളവർ. ഇനി ആരൊക്കെയാണ് നിർബന്ധമായും നോമ്പ് ഒഴിവാക്കേണ്ടവർ? കഴിഞ്ഞ മൂന്ന് മാസത്തിനുള്ളിൽ ഷുഗർ കുത്തനെ കുറഞ്ഞു പോയവർ, കഴിഞ്ഞ മൂന്ന് മാസത്തിനുള്ളിൽ ഷുഗർ കൂടി ആശുപത്രിയിൽ അഡ്മിറ്റ് ആയവർ, കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഹൃദയാഘാതം സംഭവിച്ചവർ, ഡയാലിസിസ് രോഗികൾ, ഗർഭിണികൾ, ഷുഗർ കുറയുന്നത് അറിയാൻ കഴിയാത്തവർ, ഷുഗർ മറ്റു അവയവങ്ങളെ ബാധിച്ചവർ.